വണ്ടി കയറാൻ പറയുന്നു.
Hey guys, again welcome back. So ഞങ്ങൾ ഇന്ന് ടൂർ പോവാണ്.
It's Mysore vlog.
എങ്ങോട്ടേക്കാണ്?
ഞങ്ങളൊരു മൈസൂർ വ്ലോഗാണ്.
യെസ്, മൈസൂർ വ്ലോഗാണ്.
ബൈ. ഞങ്ങളിപ്പോ നിലമ്പൂർ എത്തി.
സോ ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സ് ആണ്. ഇത് മേധ, അലീന, അനന്യ, അക്ഷയ, ശ്രീദിവ്യ.
ഞങ്ങൾ നിലമ്പൂർ എത്തി ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി.
സോ നമ്മളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. ഇവിടെ ടീച്ചേഴ്സ് എല്ലാവരും ഉണ്ട്. സോ നമ്മൾ ഫർസ ഹോട്ടലിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
5 star.
But ഇതാണ് Raihana and this is Nayana.
Yeah.
Bye. ഇവിടെ വേറെ ബസ്സിലാണ്. ഞങ്ങൾ മൊത്തം 5 ബസ് ഉണ്ട്. സോ ഇവിടെ പിള്ളേരുടെ കൂത്ത് നടക്കുന്നുണ്ട്.
നമ്മളിപ്പോ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി.
അങ്ങനെയാണ്. And this is Ananya.
നമ്മളിപ്പോ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. നമ്മൾ ബസ്സിൽ ബോർഡ് ചെയ്യാൻ പോവാണ്.
അടിപൊളി ഫുഡായിരുന്നു.
അതെ, നൈസ് ഫുഡായിരുന്നു കേട്ടോ.
അടിപൊളി വെള്ളയപ്പം ഒക്കെയാണ്. ഇതേപോലെ ഒരാൾ തോണ്ടി വിളിക്കുന്നുണ്ട്. എന്താ കാര്യം? ഞങ്ങൾ ഇരിക്കുന്നത് ഇപ്പോ ബാക്ക് സീറ്റിലാണ്. ബാക്ക് സീറ്റ് ഫുൾ പാക്ഡ് ആണ്. സീറ്റ് ഉണ്ടായിട്ട് കൂടി ഞങ്ങൾ അവിടെ വന്നിരിക്കുകയാണ്.
അതെ അതെ.
പ്രാർത്ഥന
പ്രദക്ഷിണ.
എടുക്കുന്നുണ്ട്, എടുക്കണ്ട്, എടുക്കുന്നുണ്ട്.
Hi dears. Hi dear അല്ലേ? Hi dear.
Smile please.
ഇതെടി കട്ടാക്കണ്ട കേട്ടോ, അവിടെ ഉണ്ട്.
കുഞ്ഞു വാവക്കുട്ടിയാണ്.
ബ്യൂട്ടിഫുൾ. ഈ പ്രദക്ഷിണ വീഡിയോ
എടുക്കണ്ടടി.
അതിന്റെ തല നോക്ക്.
കൂ, കൂ, കൂയ്, കൂയ്.
അവിടെ നോക്കണ.
ഗൈസ്, സത്യം പറഞ്ഞാൽ ഇപ്പൊ നല്ല ഉറക്കം വരുന്നുണ്ട്. എങ്കിലും നമ്മുടെ പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ചാണ് ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഇരിക്കുന്നത്.
ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്.
അങ്ങനെ
ഞാൻ ആ ചെവിയിലെ സാധനം വെക്കട്ടെ.
എടി, ഞങ്ങൾ വ്ലോഗ് എടുത്തോണ്ടിരിക്കുക. എടി, അതിനിടയിൽ കൂടെ അവളുടെ നോക്കുക ഗൈസ്, നല്ല പച്ചപ്പ് നിറഞ്ഞ ഭൂമിയാണ്.
Sorry, my mistake.
നമ്മളിപ്പോ
മഞ്ഞ നിറം മുഖത്തേക്ക് അടിക്കുന്നു, മഞ്ഞ നിറം.
ആണ് മഞ്ഞ സൂര്യകാന്തി കിരണങ്ങൾ ഞങ്ങളുടെ മുഖത്ത് പതിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, മഞ്ഞ ലൈറ്റ്.
റൈഹാനയും നല്ല വൈബിലായിരുന്നു. ബട്ട് ഇപ്പൊ വണ്ടിയിൽ റേഞ്ച് ഇല്ല പാട്ട് വെക്കാൻ.
ചത്ത വൈബായി.
അതെ, ഇപ്പൊ തത്ത വൈബായി.
ചത്തല്ല, ചത്ത.
എന്ത് കുന്തായി, എനിക്ക് മനസ്സിലായി, മനസ്സിലായി.
ചത്ത വൈബായി.
ഞാൻ ഒന്നും പാറ്റി പറയാണ്.
സോ ഗൈസ്, ഞാൻ ആ സാധനം എടുക്കാം. ഞാൻ എന്റെ ബാഗ്
അനാഥയാണു ഞാൻ.
അത് നമ്മളെ ബസ് പോയാ പോകാൻ പാടില്ല.
എന്താണ് ഗൈസ് അവിടെ വേറെ ബിസിനസ്?
നമ്മൾ വേറെ ബസ്സിനെ നമ്മൾ ഓവർടേക്ക് ചെയ്തു. ഞങ്ങൾ കൂകി ഗൈസ്, ഞങ്ങൾ കൂകി.
അതിന്റെ സന്തോഷത്തിലാണ്, അതിന്റെ സന്തോഷത്തിലാണ് ഇവരെല്ലാവരും.
നമുക്ക് ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരിക്കാം കേട്ടോ.
സ്വെറ്റർ കൊണ്ടുവന്ന് ആ ഫ്രണ്ടിലിരിക്കാം. ഫ്രണ്ടിലിരി നയന,
എന്റെ സീറ്റ് എനിക്ക് ഫിക്സ് ആയി, ഇഷ്ടമായത്.
നയന ഫ്രണ്ടിൽ നല്ല സുഖമുണ്ട്. ബാക്കിൽ എനിക്ക് ഞാൻ കടന്നിട്ടില്ലേ.
ഹേ ഗായ്സ്,
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് സൂവിലെത്തിയിരിക്കുകയാണ്.
ഞങ്ങളിപ്പോ എത്തിയിരിക്കുന്നത് സൂവിലാണ്, ചാമരാജേന്ദ്ര സുവോളജിക്കൽ പാർക്ക്.
എൻട്രി ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അതിന് മുമ്പുള്ള കലാപരിപാടികളാണ്.
ഫുഡ് കഴിച്ചു ഗൈസ്, അതിന് ശേഷമാണ് നമ്മള് പോകുന്നത്.
ഓക്കെ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇപ്പൊ മൈസൂരിൽ സൂ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
നമ്മൾ ഫസ്റ്റ് സ്ഥലമാണ് ഇത് കാണുന്നത്.
അതെ, ഫസ്റ്റ് വിസിറ്റ് ആണ്.
ഫസ്റ്റ് ടൈമാ ഞാനും.
നമ്മൾ ഒരുപാട് ഡ്രൈവിന് ശേഷമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. സോ അതിന്റെ ടയേർഡൊക്കെ ഞങ്ങൾ ഫുഡ് കഴിച്ച് മാറ്റി.
മണിക്കൂറുകൾ.
സോ നമ്മളിനി മൃഗങ്ങളെ, ഞങ്ങളുടെ വർഗങ്ങളെ കാണാനുള്ള തിരക്കിലാണ്.
അയ്യോ, ഇവളുടെ വർഗം.
ഇവളുടെ വർഗം, നമ്മളുടെ അല്ല, ഇവളുടെ വർഗത്തെ കാണാൻ പോകുന്നത്.
അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
പറയേ. അപ്പോ ഇതാ ഞങ്ങളുടെ ടീച്ചർ,
ഹലോ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ജേസൺ teacher.
അപ്പോ ഇതാണ് ഞങ്ങളുടെ teacher, English teacher, class teacher എല്ലാമാണ്.
ഞങ്ങളുടെ സ്വന്തം ടീച്ചറാണ്.
ഞങ്ങളുടെ അമ്മ, ഞങ്ങളുടെ എല്ലാം എല്ലാം എല്ലാം
വൈബാണ് guys.
എല്ലാം എല്ലാമായ ഒരു ടീച്ചറാണ്.
എല്ലാം. രാവിലെ
ടീച്ചർ എന്താണ് പറയുള്ളത്?
We are going to enter the zoo and meet our cousins and
yes, ആ ഞാൻ പറഞ്ഞു, നമ്മുടെ വർഗത്തിൽപ്പെട്ടവരെ കാണാൻ പോകുന്നു.
meet our cousins. കസിൻസിനെ കാണാൻ നമ്മൾ.
ഹായ് ഗായ്സ്, ഞങ്ങളിപ്പോൾ സൂവിലവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളിപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോ ബംഗാൾ ടൈഗറിനെ കണ്ടു, ലയനെ കണ്ടു, കുറെ ലവ് ബേർഡ്സിനെ കണ്ടു,
ലയണെ കണ്ടു, കുറെ ബേർഡ്സിനെ കണ്ടു, ലൈക്ക് ക്രെയിൻ, പിന്നെ love birds, monkeys നമ്മൾ കണ്ടിട്ടില്ല.
monkey, love birds etcetera കണ്ടു. We saw one variety of a monkey
so നമ്മളിപ്പോൾ കണ്ടത് സിംഹമാണ്. പക്ഷെ സിംഹത്തിന്റെ റോറിങ് അഥവാ ഗർജനം മാത്രമേ കേൾക്കാണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല, കണ്ടില്ല.
അതെ, ബട്ട് ബാക്കി രണ്ടെണ്ണം sleeping
But the next is, I think next Saigos beautiful, right? We are going to see the ring tail lemur.
ring tailed Lion കിങ്ങിലത്തെ അവ
hello,
Hi guys.
വർഗം.
അതെ, നമ്മുടെ വർഗം അഥവാ നമ്മുടെ ഹ്യൂമൻ എവല്യൂഷനിൽ പാർട്ടായിട്ടുള്ള ചിമ്പാൻസി മുതലുള്ള ഗൊറില്ല
നമ്മളിനി നമ്മുടെ കോമൺ ആൻസെസ്റ്റേഴ്സിനെയാണ് കാണാൻ പോണത്.
ഗൊറില തുടങ്ങിയ എല്ലാ വർഗങ്ങളായിട്ടുള്ള അനിമൽസും ഇവിടെ ഉണ്ട്.
തുടങ്ങിയ അനിമൽസിനെയും, അനിമൽസ് മീൻസ് ദാ ഞാൻ അതിന്റെ ഫോട്ടോ കാണിച്ചു തരാം. ഇതാ,
This type of humans.
ഇത് നമുക്ക് സത്യം പറഞ്ഞാൽ എന്താണെന്നൊന്നും അറിയില്ല. അതിൽ ഗൊറില്ല, ചിമ്പാൻസി മാത്രമേ ഐഡന്റിഫൈഡ് ആയിട്ടുള്ളൂ. ബാക്കി നമുക്ക് നോക്കാം. Guys, we are back.
Yes, yeah guys.
അടുത്ത നമ്മൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്? നമുക്കിനി 1.9 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ എക്സിറ്റിലേക്ക് എത്താൻ.
But even though we are slow, നമ്മൾ സംസാരിച്ചിട്ടൊക്കെ വരുമ്പോഴേക്ക് ടൈം ആവുന്നുണ്ട്.
അതെ അതെ അതെ. Yes. We saw lot of time.
എന്നെ നയനക്കുട്ടി ഉണ്ട് ഇവിടെ.
അതിനെ പറ്റിച്ചു നമ്മളെ.
ഓക്കെ, നമുക്ക് നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോവാം.
ഓക്കെ,
Come, let's go.
Guys, ഇവിടെ
ഫ്രണ്ടിൽ മാറിയില്ലെങ്കിൽ തട്ടിപ്പോവും പോവും.
ചത്ത് പോകും.
സോ നമ്മളിനി
ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ next ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്, Asiatic elephant.
Guys, Asiatic elephant ആണ്. നാട്ടിൽ കാണുന്ന ആന.
അതിനെയാണ് വീഡിയോ എടുക്കണേ.
ബട്ട് ഏനല്ലേ, അതായത് നമ്മുടെ ആഫ്രിക്കൻ ആണ്.
നോ, it's അല്ല,
സോ ആഫ്രിക്കയിലുള്ളതാണ്,
ഏഷ്യാറ്റിക് ഏഷ്യാറ്റിക്കാ
ആഫ്രിക്കൻ ആണ്. അതായത് നമ്മുടെ ഏഷ്യയിലെ ഏഷ്യൻ ഭൂഖണ്ഡമല്ല, ആഫ്രിക്ക ഭൂഖണ്ഡമാണ്. സോ നമുക്ക് നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക് കാണാം.
ആഫ്രിക്കയിൽ കൊണ്ടുവന്ന എലിഫന്റ് ആണ്.
അടുത്തത് നമ്മുടെ ഏഷ്യൻ ആയിരിക്കും.
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് ഓടി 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 അവസാനം ഒന്നും കാണാതെ സ്കിപ്പ് ചെയ്തിട്ട് അവസാനം നമ്മള് ജിറാഫിന്റെ അടുത്ത് കുറച്ച് റീലൊക്കെ എടുത്തിട്ട്
ഹേ ഗായ്സ്,
അതിന്റെ ഇടയിൽ രണ്ട് വ്ലോഗ് റീൽസ് ഒക്കെ എടുത്തു.
എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഫൈനലി ജിറാഫിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. So this is the exit for in the zoo.
എക്സിറ്റിലേക്ക് എത്തി.
അങ്ങനെ ഇതാ ഗൈസ്, എൻ്റെ ബാക്കിൽ ഒരു ജിറാഫ് ഉണ്ട്.
അത് ജിറാഫ് അല്ല, അത് ആക്ച്വലി അതിന്റെ സ്റ്റാച്ചു എന്തോ ആണ്.
പക്ഷെ അറിയില്ലായിരുന്നു കേട്ടോ.
കണ്ട ചെറുതാക്കി.
ശരി, നമ്മൾ എടുത്ത റീൽസൊക്കെ ജസ്റ്റ് വെരി വരുമായിരിക്കും, നമ്മൾ കാണിച്ചു തരാം.
അപ്പോ ഇതവരങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് എന്തൊക്കെയാ ഫുഡ് എന്തൊക്കെയാ കഴിക്കാണ് ഗായ്സ്.
Sharing is that's all. So നമ്മുടെ സൂ വ്ലോഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. So guys, we will meet in the next session of the video.
ഗോയ്സ്, നമ്മളെ ഇത് കഴിഞ്ഞിട്ട്
So bye guys.
നമ്മളിപ്പോ വൃന്ദാവൻ ഗാർഡനിലാണ്.
Brindavan garden.
Brindavan ഗാർഡനിലാണ് എത്തിയിരിക്കുന്നത്.
ഓക്കെ, നമ്മൾ ബൃന്ദാവൻ ഗാർഡൻസിൽ എത്തിയിട്ടുണ്ട്.
നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാണ് ഇവിടെ എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ.
അതെ, നമ്മൾക്ക്
അത് കഴിഞ്ഞ് നമുക്ക് 6:30-ക്ക് dancing water fountain കാണാൻ പോകുന്ന വാട്ടർ ഷോ ഉണ്ട്, dancing water show.
ഓ സോറി, വാട്ടർ ഷോ ഉണ്ട്. so water show വന്നിട്ട് ഫസ്റ്റ് വാട്ടർ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത് 6:30-ക്കാണ്. സോ ഞങ്ങൾ ഫസ്റ്റ് ഷോയിൽ തന്നെ കയറാനാണ് ഞങ്ങളുടെ പ്ലാൻ. കാരണം സെക്കൻഡ് ഷോ ആകുമ്പോഴേക്കും നല്ല തിരക്ക് വരും. ഇപ്പൊ തന്നെ ഇവിടെ സ്കൂൾ കുട്ടികളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്.
അതെ, നമ്മളെല്ലാവരും കുറേ കുട്ടികൾ ഇവിടെയുണ്ട്.
ഇവിടെ പുച്ചാണ്.
ഭയങ്കര തിരക്കാണ്. നമ്മൾ റീൽ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അതിന് നടക്കുന്നില്ല തോന്നുന്നു.
പക്ഷെ ഈ റീൽ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഉള്ള ആൾക്കാർ കൂവെന്ന് ഞങ്ങൾക്ക് നല്ലതായിട്ടുള്ള ബോധ്യമുണ്ട്.
അതെ അതെ, പ്രത്യേകിച്ച് ബംഗാളികൾ ചെയ്യുകയാണെങ്കിൽ.
തമിഴാളിയോട് ചോദിച്ചില്ല, അവിടെ ഇരിക്കും. അങ്ങനെ നമ്മളുടെ ഇവിടുത്തെ ആ ഒരു മൊത്തത്തിലുള്ള ആംബിയൻസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ ആംബിയൻസ് ഗായ്സ്.
My space.
അങ്ങനെ
അടിപൊളി റൂമാണ്.
നമ്മള്
അടിപൊളി കപ്പിൾസ് വരാൻ പറ്റിയതാണ്. എല്ലാരും വരണം.
ബൃന്ദാവൻ ഗാർഡൻസ്. ഞങ്ങളുടെ ടീച്ചർ പറഞ്ഞത് ബിഗ് ബോസ് ഹൗസ് പോലെ ഉണ്ടെന്നാൽ. സോ ഞങ്ങൾക്ക് വളരെ സന്തോഷം. ബിഗ് ബോസ് ഹൗസ് നമുക്ക് പോവാൻ സാധിച്ചിട്ടില്ലേലും നമ്മളിവിടെ എത്തിയതിൽ.
രാത്രി ബിഗ് ബോസ് ഉറക്കമില്ലാത്ത രാത്രികളാണ് guys.
ഉറക്കമില്ലാത്ത ഒരു രാത്രി. പിന്നെ നമ്മൾ ബൃന്ദാവൻ ഗാർഡൻസ് കണ്ടു, ഇവിടെ എത്തി. യെസ്, നമ്മൾ എന്താ നോക്കി നോക്കാം. ഓരോരുത്തരുടെ പരിപാടി എന്താണെന്ന് നമുക്ക് ചൂഴ്ന്ന് ചൂഴ്ന്ന് നോക്കാം. ഫസ്റ്റ് ഇതാ ഇവിടെ ഒരാൾ ഫോണിൽ സംസാരിക്കുന്നു. ഇവിടെ രണ്ടുപേരെന്തോ പീച്ചി കളിക്കുന്നു. ഇവിടെ ഓ, I am fine. ഫോണിലാണ്. ഓ, ഇവളിവിടെ ശയിക്കുന്നു, ഇവളിവിടെ ഇരിക്കുന്നു. വാ, കണ്ട അഭിപ്രായമാണ് ക്യൂട്ട് റിസോർട്ടിനോട്. ഫീഡ്ബാക്ക് ആണ് കേട്ടോ. ഓ, ഇവിടെയും ഫോണിലാണ്. ഓക്കെ, ആരാ? അമ്മ അച്ഛനാ? ഓക്കെ, ദാ ഇവിടെ രണ്ടുപേര് എന്തോ കുശലം പറയുന്നു. ആൻഡ് ഇവിടെ കച്ചറ നടക്കുന്നു. ഇനി ഇവിടെ ഒരു വട്ടസമ്മേളനം നടക്കുന്നുണ്ട്. ഒരാൾ ശയിക്കുന്നു, ഒരാൾ ഇരിക്കുന്നു, ഒരാൾ താടിക്ക് കൈ കൊടുക്കുന്നു. ഇവിടെ രണ്ട്.